ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ NRGSുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതിന് മുന്നേ NRGSന്റെ കണ്ടന്റ് അല്ലാതെ ഡെയിലി വ്ളോഗുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് പുതിയ എസ്റ്റിമേറ്റ് ഉള്ളത് ജനകീയ എസ്റ്റിമേറ്റ് ആവുകയാണെങ്കിൽ അത് ഇംഗ്ലീഷിലുള്ള എസ്റ്റിമേറ്റ് മലയാളീകരിച്ച് തരുന്നതായിരിക്കും. ഒരാൾ ചെയ്യേണ്ട വർക്ക് 10 ആൾ കൂടി എങ്ങനെ ചെയ്യാമെന്നും അതിന്റെ കണ്ടന്റുമാണ് സാധാരണയായി ജനകീയ എസ്റ്റിമേറ്റിൽ പറയാറുള്ളത്. ജനകീയ എസ്റ്റിമേറ്റ് ആക്കുന്നതിന്റെ മുന്നേ തന്നെ വാട്ടർ കൺസർവേഷൻ വർക്കുകളല്ലാതെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ അതിന് ഇന്നതായ കാര്യങ്ങൾ അഥവാ മൺവരമ്പ് നിർമ്മാണം, കല്ലുകയ്യാല നിർമ്മാണം, ഏറ്റവും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാട്ടുകല്ല് കയ്യാലയും അതുപോലെ തന്നെ മൺവരമ്പും മാത്രമാണ് ലാൻഡ് ഡെവലപ്മെൻറ്റ് പ്രവൃത്തികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മലയാളീകരിച്ച എസ്റ്റിമേറ്റ് എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പറയുന്നത് എർത്തൻ ബണ്ട് എന്നാണ്. എർത്തൻ ബണ്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എർത്ത് എന്ന് പറഞ്ഞാൽ മണ്ണ്, ബണ്ട് എന്ന് പറഞ്ഞാൽ മൺവരമ്പ് എന്നാണ്. എർത്തൻ ബണ്ട് എന്ന് പറഞ്ഞാൽ മൺവരമ്പ് എന്നാണ് പറയുന്നത്. എർത്തൻ ബണ്ടിന്റെ സ്പെസിഫിക്കേഷൻ കോഡ് 80829 എന്നാണ്. അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണെന്ന് നോക്കാം. Preparation of field bund or marginal bund etcetera in all kinds of soil including excavation, formation of bund with excavated earth height not exceeding 50 centimetre including the neat banking etcetera. മണ്ണ് മാടി വെച്ചിട്ട് അമർത്തി വെച്ച് അതിനെ 50 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരെ നിക്ഷേപിക്കുന്നതിനുള്ള മൺവരമ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു M³ മൺവരമ്പിന് ഇപ്പം 346 രൂപ കൂലിയായ ഇതിൽ നിരക്ക് വരുന്നത് 190 രൂപ 30 പൈസയാണ്. ഒരു M³ മൺവരമ്പിലേക്ക് മണ്ണ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ 190 രൂപ 30 പൈസയാണ് കിട്ടുക. ഇതാണ് ഒന്ന് ജനകീയ എസ്റ്റിമേറ്റിൽ എന്താണ് അതിന്റെ മീനിങ് എന്ന് തൊഴിലാളികൾക്കും മേറ്റിനും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതി. ഇത് 10 ആൾക്കാർ ചെയ്താൽ എത്രത്തോളം ചെയ്യണമെന്നുള്ളത് ഏകദേശം പറയാവുന്നതാണ്. അതിന് മൺവരമ്പിന് രണ്ട് വീതികളുണ്ടാവും, താഴത്തെ വീതിയും മേലത്തെ വീതിയും. അതിനെ നമ്മൾ ശരാശരി ഹൈറ്റാക്കി മാറ്റണം. മൺവരമ്പിന് ഡാറ്റ പറയുന്നത് ഒരു M³ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ താഴ്ചയുമുള്ള കുഴി ഉണ്ടെങ്കിൽ അതിനുള്ളിലുള്ള മണ്ണ് എത്രയുണ്ടോ അത്രയും ചെയ്യുന്നതിന് 190 രൂപ 30 പൈസയാണ് കിട്ടുക. അപ്പോൾ 346 രൂപ കിട്ടണമെങ്കിൽ എത്ര ചെയ്യണമെന്നുള്ളത് കണക്കാക്കുകയാണെങ്കിൽ 346 ഹരിക്കണം 190.3 ചെയ്താൽ 1.82 അല്ലെ 81 കിട്ടും. അപ്പോൾ ഒരു M³ 8.81 M³ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ 346 രൂപ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മൺവരമ്പിന് മൂന്ന് അളവുണ്ടാവും, ലെങ്ത്ത്, വിഡ്ത്ത്, ഹൈറ്റ്. ലെങ്ത്ത് നീളം എന്ന് പറയും, വിഡ്ത്ത് വീതിയാണ്. വീതി ആവറേജ് രണ്ട് വീതി ഉണ്ടാവും, താഴത്തെ വീതിയും മേലത്തെ വീതിയും. അപ്പോൾ താഴത്തെ വീതി പ്ലസ് മേലത്തെ വീതി ഡിവൈഡഡ് ബൈ അല്ലെ ഹരിക്കണം രണ്ട് എന്ന് ചെയ്താൽ, രണ്ടളവ് ചെയ്തുകൊണ്ട് രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ആവറേജ് വീതി കിട്ടും. ആ ആവറേജ് വീതി ഇൻറ്റു ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലെങ്ത് എത്രയെന്നുള്ളത് കണ്ടുപിടിക്കാം. അപ്പോൾ 346 ഹരിക്കണം 190.3 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1.81 എന്ന് കിട്ടിക്കഴിഞ്ഞു. അതിനെ 0.5 ഹൈറ്റ് കൊണ്ട് ഹരിക്കുക. അതുപോലെ തന്നെ ആവറേജ് വിഡ്ത്ത് എന്ന് പറയുന്നത്, ആവറേജ് വിഡ്ത്താക്കുന്നത് എങ്ങനെയാണ് ഞാൻ കാണുന്നത്, 60 സെൻറ്റിമീറ്റർ താഴ്വണ്ണവും മേലെ 40 സെൻറ്റിമീറ്റർ വണ്ണവുമാണെങ്കിൽ 0.6 + 0.4 ഡിവൈഡഡ് ബൈ 2 എന്ന് ചെയ്യുമ്പോൾ 0.5 എന്ന് കിട്ടും. അപ്പോൾ 1.82 ഹരിക്കണം 0.5 ഹരിക്കണം 0.5 ചെയ്യുമ്പോൾ ഏകദേശം എത്ര അളവ് ചെയ്യണമെന്ന് കിട്ടും. അത് ഏകദേശം 7.3 മീറ്റർ ആയിരിക്കും. 7 മീറ്റർ 30 സെൻറ്റിമീറ്റർ എന്നായിരിക്കും. അപ്പോൾ ഒരാൾ എടുക്കേണ്ട പണി 7.3 ആണ്. അത് 10 ആൾക്കാരുണ്ടെങ്കിൽ 73 മീറ്ററിനോ അല്ലെങ്കിൽ അത് 75 മീറ്ററിൽ നിന്ന് 10 ആൾക്കാരെ നിർത്തുകയാണെങ്കിൽ 75 മീറ്റർ നമ്മൾ ഗ്രൂപ്പാക്കി തിരിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഗ്രൂപ്പിന് 73 മീറ്ററോ അല്ലെങ്കിൽ 75 മീറ്ററോ ചെയ്യാനുള്ളത് കണക്കാക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ജനകീയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ വേറൊന്ന് ഇതിൽ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിൽ വരുന്ന ഒന്നാണ് സ്റ്റോൺ ബണ്ട്, കല്ല് കയ്യാല. കല്ല് കയ്യാല ഒരാൾ ചെയ്യേണ്ട അളവ് 2.1 എം സ്ക്വയർ എന്നാണ്. ആ 2.1 എം സ്ക്വയർ എവിടെ നിന്ന് കിട്ടുന്നതാണെന്ന് വെച്ചാൽ ഒരു എം സ്ക്വയർ ചെയ്താൽ 165 രൂപ പോയിന്റ് 547 പൈസയാണ് കിട്ടുക. അപ്പോൾ 346 ഹരിക്കണം 165.547 എന്ന് ചെയ്ത് കഴിഞ്ഞാൽ 2.09 സംതിങ് കിട്ടും. അപ്പോൾ 2.1 എം സ്ക്വയർ എടുത്താലേ ഉള്ളൂ അവർക്ക് ആ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ. 2.1 എം സ്ക്വയർ എന്ന് പറയുകയാണെങ്കിൽ 2.1, 2 മീറ്ററും 10 സെൻറ്റിമീറ്റർ നീളവും 1 മീറ്റർ ഹൈറ്റിലുമുള്ള കല്ല് കയ്യാല, സിംഗിൾ കല്ല് കയ്യാലാണ് പറയുന്നത്. 15 സെൻറ്റിമീറ്റർ മുതൽ 22 സെൻറ്റിമീറ്റർ വരെ വലിപ്പമുള്ള കല്ലുകൾ ഏകീകരിച്ച് വെക്കുന്ന കല്ലുകയ്യാലൊക്കെയാണ് കാട്ടുകല്ല് കയ്യാല എന്ന് പറയുന്നത്. അങ്ങനെയുള്ളത് 2 മീറ്ററും 10 സെൻറ്റിമീറ്റർ നീളവും 1 മീറ്റർ ഹൈറ്റും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ 346 രൂപ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതെങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് ജനകീയ എസ്റ്റിമേറ്റിൻ്റെ പ്രാധാന്യം. അത് ഞാനിവിടെ വിശദമായി പറയുകയാണ്. അപ്പോൾ അതുപോലെ സ്റ്റോൺ ബണ്ടിന് സ്പെസിഫിക്കേഷൻ കോഡ് 8033 എന്നുള്ളതാണ്. അതിൽ വായിക്കാനുള്ളത് construction of stone pitched contour bunds with laterite or jungle stone or granite stone quarried at size of 15 centimetre to 22 centimetre dry package and filling the upstream portion with earth having 15 centimetre width including the thickness of stone etcetera complete. അഥവാ ഈ കല്ലുകയ്യാല ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്സ്ട്രീം സൈഡിൽ മൺവരമ്പ് ചെയ്യുന്നതും കൂടി ഉൾപ്പെടെയാണ് 2.10 മീറ്റർ നീളത്തിൽ ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുമാതിരി ശ്രദ്ധിച്ചാൽ, അഥവാ മൺവരമ്പ് നിർമ്മാണവും കല്ലുകയ്യാലയും ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കിലുള്ള രണ്ട് ഐറ്റം വർക്കുകൾ എടുത്തു തീർക്കാവുന്നതാണ്. ഇതിൻ്റെ പുറമെ അവർക്ക് ഇനി വാട്ടർ കൺസർവേഷൻ വർക്കിൽ ഉൾപ്പെടുത്തിയിട്ട് മഴക്കുഴിയും അതുപോലെ തന്നെ ജൈവവേലിയും ചെയ്യാവുന്നതാണ്. ജൈവവേലിക്ക് ഇപ്പോൾ ഒരു മീറ്ററിന് 61 രൂപ 61.467 പൈസയായിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ റെയിൻ പിറ്റിന് ആദ്യമുണ്ടായിരുന്നത് 213.453 ആയിരുന്നു, 333 രൂപ തോതിലുള്ളത്. ഇപ്പോൾ 346 രൂപ കൂലിയായപ്പോൾ ഒരു എം ക്യൂബ് മഴക്കുഴിയുടെ അളവ് എടുക്കുകയാണെങ്കിൽ 221.786 രൂപയുമായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള എസ്റ്റിമേറ്റും ജനകീയ എസ്റ്റിമേറ്റും പറയുമ്പോൾ എത്രത്തോളം ചെയ്യാവുന്നതാണെന്ന് നമുക്ക് പിന്നീട് നോക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ക്ലിയറായി എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റ് വ്ളോഗുകൾക്ക് നിങ്ങളുടെ കമൻറ്റും ലൈക്കും അതുപോലെ ഷെയറും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ അതെല്ലാം കണ്ട് വാച്ച് ചെയ്ത് അതിനുള്ള കമൻറ്റുകൾ കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.